ഒരു ദിവസം ഇദ്ദേഹത്തിന് തോന്നുകയാണ് കുറച്ച് ജലകേളി, ജലക്രീഡ ആവാന്നുള്ളത്. അങ്ങനെ ഈ ആഗ്രഹം കൊട്ടാരത്തിലുള്ളവരോട് അറിയിച്ചു. സേവകര് പറഞ്ഞു, മരുവനല്ലേ, രാജകുമാരൻ തന്നെയാണ്, ആ എല്ലാ കാര്യങ്ങളും ഏർപ്പാട് ചെയ്യാന്ന് പറഞ്ഞു. അവര് അവിടെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ആര്യാവർത്തം എന്ന് പറഞ്ഞാൽ എവിടെയാ? നോർത്ത് ഇന്ത്യ. അവിടെ ഉണ്ടാവുന്ന നദി ഏതാണ്? യമുന, അന്നത്തെ കാളിന്ദി. ഈ കാളിന്ദിയില് എവിടെയാണ് ഒഴുക്ക് കുറവുള്ളത്, ആഴം കുറവുള്ളത് എന്നൊക്കെ ഈ സേവകന്മാര് പോയി ഭടന്മാര് മനസ്സിലാക്കി. എന്നിട്ട് ഒരുപാട് തോണികൾ, വലിയ ഒരു വള്ളം കെട്ടി അലങ്കരിച്ച്, ഇപ്പൊ വള്ളം കളിക്കൊക്കെ പോയില്ലേ തെയ്യര തെയ്യരതും പാടിയിട്ട്, അതുപോലെ ഈ രാജകുമാരനെ അതിൽ കയറ്റി പത്ത് നൂറ് സേവകന്മാര് കൂടെയും പോയി. എന്നിട്ട് എന്ത് ചെയ്തു? ഇവര് നല്ല സന്തോഷത്തോട് കൂടിയിട്ട് പാട്ടൊക്കെ പാടി ഇങ്ങനെ വള്ളം കളി നടത്തിയും കൊണ്ട് ഇരിക്കുക, ജലക്രീഡ നടത്തിയും കൊണ്ട് ഇരിക്കുക. നമുക്ക് ഹൈ പീക്കിലൊരു സന്തോഷം വന്നാൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ എന്തോ ഒരു സങ്കടം പിന്നാലെ വരുന്നുണ്ട് അല്ലേ? കുന്നുണ്ടെങ്കിൽ അതിനൊരു കുഴിയുണ്ട്. അങ്ങനെ ഇദ്ദേഹം ഇങ്ങനെ സന്തോഷത്തോടു കൂടി ഇരിക്കുന്ന സമയത്ത് കാലാവസ്ഥ അങ്ങോട്ട് മാറി. കാലാവസ്ഥ മാറി, കാറ്റും കോളും തുടങ്ങി. യമുനയിലെ കാളിന്ദിയിലെ ഓളങ്ങളൊക്കെ പൊങ്ങി പൊങ്ങുമ്പോൾ എന്താ, ജലമിളകുമ്പോൾ തോണിയുടെ ബാലൻസ് ഒക്കെ പോവും, വള്ളങ്ങൾ മറിയാൻ തുടങ്ങി. ഓരോ വള്ളങ്ങളും മറിഞ്ഞ് ഈ ഭടന്മാരെയൊക്കെ മുതലൊക്കെ പിടിക്കുന്നത് ഇദ്ദേഹം കണ്ണുകൊണ്ട് കാണുക. കുറച്ച് കഴിഞ്ഞപ്പോൾ കാറ്റും കോളും അധികമായി, മഴ പെയ്തു, ഇദ്ദേഹം സഞ്ചരിച്ച വള്ളം മറിഞ്ഞു. മറിഞ്ഞു എന്ന് മാത്രല്ല, കാളിന്ദിയല്ലേ ആരുണ്ടതില്, നമ്മുടെ കാളിയനില്ലേ, കാളിന്ദിയിൽ അടിയിൽ സർപ്പങ്ങളുണ്ട്. കാളിന്ദി നദിയിൽ ഇദ്ദേഹം താണ് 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 പോയി. വിവരം വേഗം കൊട്ടാരത്തിൽ അറിയിച്ചു. അയ്യോ, ജലകേളിക്ക് പോയ മരുമകനൊക്കെ ദേ വെള്ളത്തിലായി എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് നമ്മളിപ്പോഴത്തെ ഫയർഫോഴ്സ് ഒക്കെ അല്ലേ, അന്നുണ്ട് അതൊക്കെ. അവരൊക്കെ ഓടി വന്നു, വെള്ളത്തിൽ മുങ്ങൽ വിദഗ്ധരൊക്കെ ചാടി തെരഞ്ഞു. എങ്ങാനൊരുത്തിയിലും രാജകുമാരന്റെ ബോഡിയില്ല, മറ്റതൊക്കെ കിട്ടി. ഈ ചിത്രാംഗദൻ താണ് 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 പോയി ഇവിടെ നാഗലോകത്തേക്ക് എത്തി. പണ്ട് ഭീമസേനനെ കൊണ്ട് താഴ്ത്തിയില്ലേ, നാഗലോകത്ത് ചെന്നിട്ട് ഒരു പാനീയം കുടിച്ചില്ലേ, ആയിരം ആനയുടെ ശക്തി കിട്ടിയില്ലേ മഹാഭാരതത്തിൽ പറയുന്ന. ഇവിടെ അതെന്നെ സംഭവിച്ചു. താഴ്ന്ന് താഴ്ന്ന് ചെല്ലുമ്പോതേ നാഗകന്യകകള് രസാതലത്തിലെത്തി. നാ പാതാളത്തില് രസാതലം തലാതലം എന്നൊക്കെ പറഞ്ഞിട്ട് നാരായണീയത്തിലും രാമായണത്തിലൊക്കെ വായിച്ചില്ലേ, അതൊക്കെ ഉണ്ട്. പതിനാല് ഈരേഴ് പതിനാല് ലോകങ്ങളൊക്കെ താഴ്ന്ന് താഴ്ന്ന് ചെന്നപ്പോ സർപ്പസുന്ദരികളായി നല്ല സുന്ദരനായ ഒരു കോമളനായ ഒരു പയ്യനാണല്ലോ പറഞ്ഞ് താങ്ങി പൊത്തിയിട്ട് എന്ത് ചെയ്തു, തക്ഷകന്റെ കൊട്ടാരത്തിൽ എത്തിച്ചു. ഇദ്ദേഹം കുറച്ച് കഴിഞ്ഞ് ബോധമൊക്കെ വന്നപ്പോ കണ്ണു തുറന്നു നോക്കിയപ്പോ നാഗലോകത്താ. കാണാൻ എന്തൊരു ചന്തം. അപ്പൊ തോണി മറിഞ്ഞ സങ്കടം അവിടെ എത്തിയെന്നല്ല, നല്ല കോമളമായ രത്നം പതിച്ച ഗൃഹങ്ങളും നല്ല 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 രാഗങ്ങളും ശബ്ദങ്ങളും ഒക്കെ കേൾക്കുന്നു. പ്രത്യേക ഒരു അന്തരീക്ഷം. പതുക്കെ അവിടെ നിന്ന് എഴുന്നേറ്റ് അങ്ങനെ നടന്ന് നാഗലോകം മുഴുവൻ അങ്ങനെ നടന്ന് കണ്ടു. അവസാനം എവിടെ എത്തി? തക്ഷകന്റെ മുന്നിലെത്തി. തക്ഷകന്റെ മുന്നിലെത്തിയപ്പോ ഇങ്ങനെ കണ്ണു മിഴിച്ച് നോക്കി.